11/12/2025 വ്യാഴം. പ്രതിദിന bible വായന 259-ാം ദിനം. നിങ്ങൾ ഈ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കും എങ്കിൽ ഞാൻ നിങ്ങളെ പൊളിച്ചു കളയാതെ പണിയും, നിങ്ങളെ പറിച്ചു കളയാതെ നടുകയും ചെയ്യും. നിങ്ങൾക്ക് വരുത്തിയ അനർത്ഥത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കുന്നു. യിരെമ്യാ പ്രവചനം 42-ാം അധ്യായം 10-ാം വാക്യം. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ രാത്രി ലഭിച്ച സംരക്ഷണത്തിനായിട്ട് നന്ദി കരേറ്റാം. ഇന്ന് പ്രഭാതമന്നയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടും സന്തോഷത്തോടും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യിരെമ്യാ പ്രവചനം 42ഉം 43ഉം അധ്യായങ്ങൾ ഇന്ന് വായിക്കുകയും പഠിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഒരു പാട്ട് കേട്ടാലും.
അടവി തരുക്കളിനിടയിൽ ഒരു നാരകമെന്ന വണ്ണം, അടവി തരുക്കളിനിടയിൽ ഒരു നാരകമെന്ന വണ്ണം, വിശുദ്ധരിൻ നടുവിൽ കാണുന്നേ അതിശ്രേഷ്ഠനാമേശുവിനെ. വിശുദ്ധരിൻ നടുവിൽ കാണുന്നേ അതിശ്രേഷ്ഠനാമേശുവിനെ. വാഴ്ത്തുമേ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ, നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. പനിനീർ പുഷ്പം ശാരോനിലവൻ താമരയുമേ താഴ്വരയിൽ, പനിനീർ പുഷ്പം ശാരോനിലവൻ താമരയുമേ താഴ്വരയിൽ, വിശുദ്ധരിലതിവിശുദ്ധനവൻ മാ സൗന്ദര്യ സമ്പൂർണനേ. വിശുദ്ധരിലതിവിശുദ്ധനവൻ മാ സൗന്ദര്യ സമ്പൂർണനേ. വാഴ്ത്തുമേ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ, നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. പകർന്ന തൈലം പോൽ നിന്ന പാരിൽ സൗരഭ്യം വീശുന്നതാൽ പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാൽ പഴിദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. പഴിദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. വാഴ്ത്തുമേ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ വരൂ യാത്രയിൽ. നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവുകൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ പ്രഭാതത്തിനായിട്ട് അടിയങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ എളിയവരാകുന്ന അടിയങ്ങൾക്ക് പല സ്ഥലങ്ങളിലും പല ഭവനങ്ങളിലുമായിരുന്നുകൊണ്ട് ഒരുമിച്ച് കർത്താവെ നിന്റെ പാദപീഠത്തിലേക്ക് അണയുവാൻ, നാഥാ തിരുമുഖത്തേക്ക് നോക്കുവാനായി ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നന്ദിയോട് നന്ദിയോട് സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ നീ ഞങ്ങളെ സഹായിച്ചു. അങ്ങ് ഞങ്ങളുടെ പ്രാണനെ മരണത്തിൽ നിന്നും ഞങ്ങളുടെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും ഞങ്ങളുടെ കാലിനെ വീഴ്ചയിൽ നിന്നും വിടുവിച്ച മഹാദയക്കായിട്ട് നന്ദിയോട് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവെ, അവിടുത്തെ സാന്നിധിയിലായിരിക്കുന്ന അടിയങ്ങളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ കർത്താവ് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ കർത്താവെ. അങ്ങയുടെ കൃപ കൂടാതെ ഞങ്ങൾക്ക് ഈ ലോകത്ത് ജീവിപ്പാനായി സാധ്യമല്ല. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസം മാത്രമാണെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നില്ല കർത്താവെ. അവിടുത്തെ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറച്ചാട്ട് കർത്താവെ കടന്നു വന്നിരിക്കുന്ന എല്ലാ നിന്റെ മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. വ്യക്തികളായിട്ട്, കുടുംബങ്ങളായിട്ട് കർത്താവെ നീ ഓരോരുത്തരെ അനുഗ്രഹിച്ചാട്ട് കർത്താവെ, കുഞ്ഞുങ്ങളെ, കൊച്ചുമക്കളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അവസ്ഥകളെ നീ അറിയുന്ന ദൈവമാണ്. കർത്താവെ, ഞങ്ങളുടെ ആവശ്യങ്ങളെയും ഭാരങ്ങളെയും അറിയുന്ന ദൈവമാണ്. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ ഓരോരുത്തരുടെ ആഗ്രഹപ്രകാരം ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ച് കർത്താവെ ആവശ്യങ്ങളെ അനുസരിച്ച് കർത്താവ് പ്രവർത്തിക്കണമേ, സഹായിക്കണമേ. രോഗികളായിട്ടുള്ളവർ കർത്താവെ പൂർണ്ണ സൗഖ്യം പ്രാപിപ്പാൻ കർത്താവ് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വ്യത്യസ്തമായ ജീവിതത്തിന്റെ ഭാരങ്ങളിലെ പ്രയാസങ്ങളിലായിരിക്കുന്നവരെ കർത്താവെ സ്വർഗത്തിലെ കലവറയിൽ നിന്ന് കർത്താവ് ധാരാളമായിട്ട് അവരെ സഹായിച്ച് കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനസികമായിട്ട് ഭാരങ്ങൾ കർത്താവെ, ക്ലേശങ്ങൾ, ടെൻഷനൊക്കെ അനുഭവിക്കുന്നവർ കർത്താവെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്ന സമാധാനമല്ല. ആ ദിവ്യ സമാധാനത്താൽ ഓരോ ഹൃദയങ്ങളെയും കർത്താവ് നിറയ്ക്കണമേ. അല്പസമയം ഞങ്ങൾ തിരുവചനത്തിന് മുമ്പിലായിരിക്കുമ്പോൾ കർത്താവെ അവിടുത്തെ പരിശുദ്ധാത്മാവ് വചനം വായിച്ച് ഗ്രഹിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ പേരോടും എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടെ ഇരുന്നാട്ട് കർത്താവേ, തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. അടിയങ്ങളെ പൊടിയോളം താഴ്ത്തി തൃക്കരങ്ങളിൽ തരുന്നു. യേശു മൂലം പ്രാർത്ഥിക്കുമ്പോൾ കരുണയോട് കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. നമുക്ക് 42-ാം അധ്യായത്തിലേക്ക് കടന്നു വരാം. യിരെമ്യാ പ്രവചനം 42-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നത്, മിസ്രയീമിലേക്ക് പോകുന്നതിന് മുമ്പ് യോഹാനാനും ജനത്തിലെ പ്രധാനികളും യിരെമ്യാവിന്റെ അടുക്കിലേക്ക് വരുന്നതാണ്. ഈ വിചിത്രമായ സാഹചര്യത്തിൽ ജനങ്ങൾ യിരെമ്യാവിന്റെ അടുത്തേക്ക് വരുന്നത് രസകരമായ ഒരു സംഗതി. അവർക്ക് യിരെമ്യാവിന്റെ ആലോചനയാണ് ഇപ്പോൾ വേണ്ടത്. മുമ്പ് യിരെമ്യാവിനെ തള്ളിക്കളഞ്ഞവരാണ്. ദൈവത്തിങ്കിലേക്ക് തിരിവാനുള്ള നിരന്തരമായ ക്ഷണം തള്ളിക്കളഞ്ഞ ഇവർ ഇപ്പോൾ യിരെമ്യാവിനെ സമീപിക്കുന്നത് അവർ എന്തു ചെയ്യണം? ദേശത്ത് പാർക്കണമോ അതോ രക്ഷയ്ക്കായി മറ്റെവിടെയെങ്കിലും പോകണമോ? അങ്ങനെയെങ്കിൽ എവിടേക്കാണ് പോകേണ്ടത് എന്ന് അവർ ചോദിക്കുകയാണ്. 42-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് കേട്ടിട്ട് നല്ലതായി തോന്നുന്നു അല്ലേ? ഈ ജനം ഇനിയും ദൈവത്തോട് ചേർന്ന് നടക്കും എന്ന് പക്ഷേ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ചിന്തിച്ചേക്കാം. എന്നാൽ അത് വെറുതെയാണ്. യഹോവയുടെ വചനം അനുസരിക്കാമെന്ന് അവർ വാഗ്ദാനം ചെയ്തിരുന്നു എങ്കിലും അവർ അനുസരിക്കുന്നില്ല എന്നുള്ളതാണ് തുടർന്ന് നാം കാണുന്നത്. 4-ാം വാക്യത്തില് അവർ യിരെമ്യാവിന്റെ അടുത്തേക്ക് വന്നു, സത്യം സംസാരിക്കുവാൻ യിരെമ്യാവിനെ ആശ്രയിക്കാവുന്നതാണെന്ന് അവർ അറിഞ്ഞു. അതുകൊണ്ട് അരുളപ്പാട് അറിയിക്കുന്നവർ ഒരിക്കലും സ്വന്തം ആലോചനയോ വ്യാജമായ അരുളപ്പാടോ അറിയിക്കരുത്. നമുക്കറിയാം, പലരും വളച്ചു കെട്ടി പറയുന്നവരുണ്ട്. വളച്ചുകെട്ടില്ലാതെ മറച്ചു വെക്കാതെ സത്യം സത്യമായിട്ട് അറിയിക്കണം. അങ്ങനത്തെ ഒരു പാവം പിടിച്ച മനുഷ്യനായിട്ടാണ് നാം യിരെമ്യാവിനെ കാണുന്നത്. തൻ്റെ സ്വന്തം രാജ്യത്തിന് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളെ ഓർത്ത് നിലവിളിക്കുന്ന ഒരു സാധു മനുഷ്യൻ. മനുഷ്യനെ പ്രസാദിക്കുവാനായിട്ടുള്ള ഭംഗിയുള്ള വാക്കുകൾ പറയാൻ ഇന്ന് അനേകർ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർക്ക് തന്നെക്കുറിച്ച് നല്ല അഭിപ്രായം തോന്നണം എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ പിന്നെ ദൈവവചനം നേരിട്ട് നൽകുകയാണ് വേണ്ടത്. പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കാം. 2 തീമോത്തിയോസ് 4-ാം അധ്യായത്തിന്റെ 3-4 വാക്യങ്ങളിൽ അവർ പഥ്യോപദേശം പൊറുക്കാതെ കർണരസമാകുമാറ് സ്വന്തം മോഹങ്ങൾക്കൊത്തവണ്ണം ഉപദേഷ്ടാക്കന്മാരെ പെരുക്കുകയും സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾക്കുവാൻ തിരിയുകയും ചെയ്യുന്ന കാലം വരും. ഇത് വാസ്തവത്തിൽ എത്രയോ പിന്നെ കൃത്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. ഇന്ന് പ്രസംഗപീഠത്തില് കയറുന്ന പ്രസംഗകരെ ദൈവവചനം യഥാർത്ഥമായിട്ട് ആണോ സുവിശേഷിക്കുന്നത്? പലപ്പോഴും സദസ്യരെ സന്തോഷിപ്പിക്കുന്ന കിഴവി കഥകളും അതോടൊപ്പം തന്നെ ദൈവവചനം കോട്ടി മാട്ടി സംസാരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് കേൾക്കുവാനാണ് ഇന്നത്തെ ജനങ്ങൾക്കും താല്പര്യം. എന്നാൽ നിർഭാഗ്യവശാല് നമ്മൾ ഇന്നത്തെ പ്രസംഗ പീഠങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ ബലഹീനവും ഈ കാലത്തേക്കുള്ള ദൂതും ഇല്ലാത്തായി തീർന്നിരിക്കുന്നത്. യിരെമ്യാവ് ചെയ്തതുപോലെ ദൈവവചനം നൽകുവാൻ കഴിയുമ്പോൾ നമ്മുടെ വചനത്തിന്റെ ശക്തി കൂടും. യാതൊന്നും പിന്നോട്ട് പിടിച്ചു വയ്ക്കരുത്. ദൈവം എന്താണ് പറയുവാൻ ആഗ്രഹിക്കുന്നത് അതൊന്നും മറച്ചു വയ്ക്കാതെ പറയണം. യഹൂദയിലെ ശേഷിപ്പ് എന്ത് ചെയ്യണമെന്ന് ദൈവം പറയുന്നുവോ അത് തന്നെയാണ് യിരെമ്യാവ് പറയുക. 42-ാം അധ്യായത്തിൽ 9-ഉം 10-ഉം വാക്യങ്ങളിൽ അവർ അവനെ അനുസരിക്കുമെങ്കിൽ താൻ അവരെ ശിക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയില്ല എന്ന് യഹോവ ജനത്തോട് പറയുന്നു. ദൈവം എപ്പോഴും അനുഗ്രഹിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്, ശിക്ഷിക്കുക എന്നതല്ല അവന്റെ ഉദ്ദേശം. സ്നേഹവാനായ പിതാവ് മക്കളുടെ നന്മയ്ക്കായി കാംക്ഷിക്കുന്നത് പോലെയാണ് ദൈവം നമ്മെക്കുറിച്ചും ആഗ്രഹിക്കുന്നത്. സുബോധമുള്ള ഏതൊരു പിതാവും മക്കൾക്ക് നന്മയുണ്ടാകണമെന്നത്രേ ചിന്തിക്കുന്നത്. പലപ്പോഴും അവർ മക്കളെ ശിക്ഷിക്കുന്നത് പോലും ശരിയായ പാതയിൽ അവരെ കൊണ്ടുവരാനായിട്ടാണ്. അതുപോലെ തന്നെയാണ് സ്നേഹനിധിയായ നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മെ ശരിയായ പാതയിൽ നടത്തുവാനായി പലപ്പോഴും ശിക്ഷിച്ചു എന്ന് വരാം. ദൈവം അവർക്ക് കൊടുത്ത മറുപടി, മിസ്രയീമിലേക്ക് ഓടിപ്പോകരുത്, ദേശത്ത് പാർക്ക. അവർ അവിടെ തന്നെ പാർക്കുന്നുവെങ്കിൽ ദൈവം അവർക്ക് അഭിവൃദ്ധി നൽകും. മറിച്ച് ഓടിപ്പോകുന്നുവെങ്കിൽ യഹൂദയിൽ തങ്ങൾ ഭയപ്പെട്ട അനർത്ഥങ്ങളെ എല്ലാം മിസ്രയീമിൽ വെച്ച് അനുഭവിക്കേണ്ടി വരും എന്നത്രേ പ്രവാചകൻ പറയുന്നത്. ദൈവം യിരെമ്യാവിന് കൊടുക്കുന്നതനുസരിച്ച് താനത് ജനത്തിന് നൽകി. അത് പ്രോത്സാഹന ജനകമായി ആയ വചനമായിരുന്നു. ഇത്രയുമൊക്കെ ആയപ്പോൾ ഈ ജനം ദൈവവചനം ശ്രദ്ധിക്കുമെന്നായിരിക്കാം നാം ചിന്തിക്കുന്നത്. എന്നാൽ അവർ അനുസരണമില്ലാത്തവരാണെന്ന വസ്തുത മറന്നു പോകരുത്. യഥാർത്ഥത്തിൽ ദൈവ ആലോചനയല്ല, അവർക്ക് ഹിതമായുള്ള ആലോചന യിരെമ്യാവിൽ നിന്ന് കേൾക്കുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. യിരെമ്യാവാകട്ടെ ദൈവത്തിൽ നിന്നും ലഭിക്കുന്ന വചനം എത്ര കഠിനമായിരുന്നാലും അത് അതേപടി മാത്രമേ പറയുകയുള്ളൂ. അവർ മിസ്രയീമിലേക്ക് പൊയ്ക്കൊള്ളുവാൻ യിരെമ്യാവ് പറയുമെന്ന് അവർ പ്രതീക്ഷിച്ചു. പകരം ദൈവം അവരോട് പറഞ്ഞത് നിങ്ങളെ മിസ്രയീമിലേക്ക് പോകരുത് എന്നത്രേ. ഇന്ന് അനേകരുടെയും പ്രശ്നം ഇത് തന്നെയാണ്. പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുന്നതും കൂട്ടായ്മകൾ നടത്തുന്നതുമൊക്കെ തങ്ങൾ നല്ലതെന്ന് ആഗ്രഹിക്കുന്നതൊക്കെയും ദൈവം അംഗീകരിച്ചിരിക്കുന്നു എന്ന് കേൾക്കുവാനാണ്.
അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെ തന്നെ പറയുന്ന ധാരാളം പ്രവാചകന്മാർ ഇന്നുണ്ട്. അനേകം സുവിശേഷ പ്രവർത്തകർ ഇന്ന് സ്വന്തം വചനം പറയുന്ന അവസ്ഥയിലേക്ക് താണുപോയിരിക്കുന്നു. അന്യായ മാർഗങ്ങളിലൂടെ പണം വാരിക്കൂട്ടുന്നവരോട് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിച്ചെന്ന് വരികയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവരുടെ പ്രീതി സമ്പാദിക്കുവാൻ പലരും ചെയ്യുന്നത് അവൻ ചെയ്യുന്നത് തെറ്റിനോട് സഹകരിക്കുകയാണ്. ഇവിടെ ദൈവം യിരെമ്യാവിലൂടെ ജനത്തോട് അറിയിച്ചത് മിസ്രയീമിലേക്ക് പോകരുത് എന്നാണ്. എന്നാൽ അവർ കേൾക്കുവാൻ ആഗ്രഹിച്ചത് മറിച്ചാണ്. മിസ്രയീമിലേക്ക് പൊയ്ക്കൊള്ളുക എന്നാണ്. അതിനാൽ യിരെമ്യാവ് പറഞ്ഞ വചനത്തെ അംഗീകരിക്കുവാൻ അവർ തയ്യാറായില്ല. 42-ാം അധ്യായത്തിൽ ഇത്രയും കാര്യങ്ങളാണ് കാണുന്നത്. തുടർന്ന് നമുക്ക് 42-ാം അധ്യായം വായിക്കാം. അതിനുശേഷം 43-ാം അധ്യായത്തിലേക്ക് കടന്നു പോകാം. 42-ാം അധ്യായം സമയത്ത് വായിക്കാം.
അനന്തരം എല്ലാ പടത്തലവന്മാരും കാരേഹിന്റെ മകനായ യോഹാനാനും ഹോശയ്യാവിന്റെ മകനായ യെസന്യാവും ആബാലവൃദ്ധം സർവജനവും അടുത്തു വന്നു യിരെമ്യാ പ്രവാചകനോട്, നിന്റെ ദൈവമായ യഹോവ ഞങ്ങൾ നടക്കേണ്ടുന്ന വഴിയും ഞങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യവും ഞങ്ങൾക്ക് അറിയിച്ചു തരേണ്ടതിന് ശേഷിച്ചിരിക്കുന്ന ഈ സകല ജനവുമായി ഞങ്ങൾക്ക് വേണ്ടി നിന്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിക്കണം എന്നുള്ള ഞങ്ങളുടെ അപേക്ഷ അംഗീകരിക്കണമേ.
ഞങ്ങളിൽ
അസംഖ്യ
അസംഖ്യജനമായിരുന്ന ഞങ്ങളിൽ അല്പം പേർ മാത്രമേ ശേഷിച്ചുള്ളൂ എന്ന് നീ സ്വന്തം കണ്ണാൽ കാണുന്നുവല്ലോ എന്ന് പറഞ്ഞു. യിരെമ്യാ പ്രവാചകൻ അവരോട്, ഞാൻ നിങ്ങളുടെ അപേക്ഷ അംഗീകരിച്ചിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിക്കും. യഹോവ നിങ്ങൾക്ക് ഉത്തരമരുളുന്നതെല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കും, ഒന്നും മറച്ചു വെക്കുകയില്ല എന്ന് പറഞ്ഞു. അവർ യിരെമ്യാവോട്, നീ മുഖാന്തരം നിന്റെ ദൈവമായ യഹോവ ഞങ്ങളോട് അരുളിച്ചെയ്യുന്നത് പോലെയൊക്കെയും ഞങ്ങൾ ചെയ്യാതെ ഇരുന്നാൽ യഹോവ നമ്മുടെ മധ്യേ സത്യവും വിശ്വസ്തതയുമുള്ള സാക്ഷിയായിരിക്കട്ടെ. വായിക്കാം.
ഞങ്ങൾ നിന്നെ പറഞ്ഞയക്കുന്ന ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചിട്ട് ഞങ്ങൾക്ക് ഗുണം വരേണ്ടതിന് നമ്മുടെ ദൈവമായ യഹോവയുടെ വാക്ക് ഗുണമായാലും ദോഷമായാലും ഞങ്ങൾ കേട്ടനുസരിക്കണമെന്ന് പറഞ്ഞു. 10 ദിവസം കഴിഞ്ഞ ശേഷം യിരെമ്യാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. അവൻ കാരേഹിന്റെ മകനായ യോഹാനാനെയും കൂടെയുണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരെയും ആബാലവൃദ്ധം സകലജനത്തെയും വിളിച്ച് അവരോട് പറഞ്ഞത്, നിങ്ങളുടെ അപേക്ഷ ബോധിപ്പിപ്പാൻ നിങ്ങളെ പറഞ്ഞയക്കുന്ന ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ഈ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ പൊളിച്ചു കളയാതെ പണിയുകയും നിങ്ങളെ പറിച്ചു കളയാതെ നടുകയും ചെയ്യും. നിങ്ങൾക്ക് പറ്റിയ അനർത്ഥത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കുന്നു.
നിങ്ങൾ പേടിക്കുന്ന ബാബേൽ രാജാവിനെ പേടിക്കണ്ട.
നിങ്ങൾ പേടിക്കുന്നു.
നിങ്ങളെ രക്ഷിക്കുവാനും അവന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാനും ഞാൻ നിങ്ങളോട് കൂടെ ഉള്ളതുകൊണ്ട് അവനെ പേടിക്കേണ്ട എന്ന് യഹോവയുടെ അരുളപ്പാട്. അവന് നിങ്ങളോട് കരുണ തോന്നുവാനും നിങ്ങളെ നിങ്ങളുടെ ദേശത്തേക്ക് മടക്കി അയക്കുവാനും തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് കരുണ കാണിക്കും. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് അനുസരിക്കാതെ ഞങ്ങൾ ഈ ദേശത്ത് പാർക്കുകയില്ല, യുദ്ധം കാണുവാനല്ലാത്തതും കാഹളം കേൾക്കുവാനല്ലാത്തതും ആഹാരത്തിന് മുട്ടില്ലാത്തതുമായ മിസ്രയീം ദേശത്ത് ചെന്ന് പാർക്കും എന്ന് പറയുന്നുവെങ്കിൽ, യഹൂദയിൽ ശേഷിപ്പുള്ളവരെ, ഇപ്പോൾ നിങ്ങളുടെ വചനം കേൾക്കുവിൻ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ മിസ്രയീമിലേക്ക് പോകുവാൻ മുഖം തിരിച്ച് അവിടെ ചെന്ന് പാർക്കേണ്ടതിന് ഭാവിക്കുന്നുവെങ്കിൽ നിങ്ങൾ പേടിക്കുന്ന വാൾ അവിടെ മിസ്രയീം ദേശത്ത് വെച്ച് നിങ്ങളെ പിടിക്കും. നിങ്ങൾ ഭയപ്പെടുന്ന ക്ഷാമം അവിടെ മിസ്രയീമിൽ വെച്ച് നിങ്ങളെ ബാധിക്കും. അവിടെ വെച്ച് നിങ്ങൾ മരിക്കും.
മിസ്രയീമിൽ ചെന്ന് പാർക്കേണ്ടതിന് അവിടെ പോകുവാൻ മുഖം തിരിച്ചിരിക്കുന്ന ഏവരും വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും മരിക്കും. ഞാൻ അവർക്ക് വരുത്തുന്ന അനർത്ഥത്തിൽ അകപ്പെടാതെ അവരിൽ ആരും ശേഷിക്കുകയോ ഒഴിഞ്ഞു പോവുകയോ ചെയ്യുകയില്ല. ഇസ്രയേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്റെ കോപവും എന്റെ ക്രോധവും യെരൂശലേം നിവാസികളുടെ മേൽ പകർന്നിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ മിസ്രയീമിൽ ചെല്ലുമ്പോൾ എന്റെ ക്രോധം നിങ്ങളുടെ മേൽ പകരും. നിങ്ങൾ പ്രാക്കിനും സ്തംഭനത്തിനും ശാപത്തിനും നിന്ദയ്ക്കും വിഷയമായി തീരും. ഈ സ്ഥലം നിങ്ങൾ ഇനി കാണുകയില്ല. ആ യഹൂദയിൽ ശേഷിപ്പുള്ളവരെ, നിങ്ങൾ മിസ്രയീമിൽ പോകരുത് എന്ന് യഹോവ കൽപ്പിക്കുന്നു. ഞാനത് ഇന്ന് നിങ്ങൾക്ക് സാക്ഷീകരിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവീൻ.
നീ ഞങ്ങളുടെ ദൈവമായ യഹോവയോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നതൊക്കെയും നീ ഞങ്ങളോട് അറിയിക്കണം. ഞങ്ങളതുപോലെ ചെയ്യും എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കൽ അയച്ചു. ഞാൻ ഇന്ന് അത് നിങ്ങളോട് അറിയിക്കുകയും ചെയ്തു. നിങ്ങളോ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് ഞാൻ മുഖാന്തരം അവൻ നിങ്ങളോട് അറിയിച്ച കാര്യം ഒന്നും അനുസരിച്ചിട്ടില്ല. ഇതിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ചതിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങൾ ഇപ്പോൾ ചെന്ന് പാർപ്പാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങൾ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും മരിക്കും എന്ന് അറിഞ്ഞുകൊള്ളുവേൻ. 43-ാം അധ്യായം.
യിരെമ്യാവിനെയും ദേശത്തെ ശേഷിച്ചിരിക്കുന്ന സകല മനുഷ്യരെയും യോഹാനാനും പടത്തലവന്മാരും നിർബന്ധിച്ച് മിസ്രയീമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അവർ തഹ്പനേസിൽ എത്തി. മിസ്രയീമിൽ നിന്ന് പണ്ട് മടങ്ങി വന്നപ്പോൾ ഇസ്രായേൽ ഒരു രാഷ്ട്രമായി രൂപം കൊള്ളുവാൻ ഇടയായ സ്ഥലമായിരുന്നു തഹ്പനേസ്. ഗോശാൻ ദേശം വിട്ട് തങ്ങളോടൊപ്പം പോകുവാൻ അവർ യിരെമ്യാവിനെ നിർബന്ധിച്ചു. എന്നാൽ യിരെമ്യാവ് അപ്പോഴും ദൈവത്തിന്റെ വചനം അതേപടി സംസാരിക്കുകയായിരുന്നു. വിട്ടുകൊടുക്കുവാൻ അവൻ തയ്യാറായില്ല. അവന്റെ മുന്നറിയിപ്പ് ശ്രദ്ധിച്ചാലും 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിലാണ് കാണുന്നത്. അവർ ഇതാ മിസ്രയീമിലെ ഇഷ്ടികക്കളത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. നോക്കുക, അവരുടെ പൂർവ്വപിതാക്കന്മാര് ആ ഇഷ്ടികക്കളത്തിൽ കഷ്ടത അനുഭവിച്ച് യഹോവയോട് നിലവിളിച്ച നിലവിളി കേട്ടാണ് മോശ അവരെ അവിടെ നിന്ന് വിടുവിച്ച് കനാൻ ദേശത്തേക്ക് കൊണ്ടുവന്ന് ആക്കിയത്. നോക്കുക, വീണ്ടും അടുത്ത തലമുറ ഇതാ വരുന്നു. അവർ മിസ്രയീമിലെ പഴയ ഇഷ്ടികക്കളത്തിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. ദൈവത്തോടുള്ള അനുസരണക്കേട് അവരെ വളരുവാൻ അല്പം പോലും അനുവദിക്കുകയില്ല. അതത്രേ ഇവിടെ നാം കാണുവാൻ കഴിയുന്നത്. അവർ എവിടെ ആരംഭിച്ചോ അവിടെ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. പണ്ട് അടിമവേല ചെയ്ത ആ സ്ഥലത്ത് തന്നെ അവർ മടങ്ങിയെത്തിയിരിക്കുന്നു. 11-ാം വാക്യത്തില് നെബൂഖദ്നേസറിൽ നിന്നും രക്ഷപ്പെടുവാൻ അവർ അന്ന് മിസ്രയീമിലേക്ക് ഓടി. എന്നാൽ മിസ്രയീം ദേശം പിടിച്ചടക്കുവാൻ ദൈവം നെബൂഖദ്നേസറെ അനുവദിക്കുകയാണ് പിന്നെ ഇവിടെ ചെയ്യുന്നത്. അവർ ദൈവം പറഞ്ഞിരുന്ന ദേശത്ത് പാർത്തിരുന്നുവെങ്കിൽ, അതായത് അവര് ആ യഹൂദയിൽ തന്നെ പാർത്തിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ അവര് പിന്നെ അവിടെ നിന്ന് പിന്നെ നെബൂഖദ്നേസർ കൊണ്ടുപോയ ആ സ്ഥലത്തേക്ക് അവർ കടന്നു പോയിരുന്നുവെങ്കിൽ അവർക്ക് എത്രയോ നന്നായിരുന്നേനെ. ഇപ്പോൾ ആകെ വഷളായി തീർന്നിരിക്കുകയാണ്. നെബൂഖദ്നേസർ അവരെ അടിമകളാക്കുവാൻ പോവുകയാണ്. നെബൂഖദ്നേസർ മിസ്രയീം ആക്രമിച്ച് യിരെമ്യാവ് കുഴിച്ചിട്ട കല്ലുകളിന്മേൽ തന്റെ സിംഹാസനം വയ്ക്കും. ക്ഷാമത്താലും മഹാമാരിയാലും വാളിനാലും കൊല്ലപ്പെടാത്തവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകും. മിസ്രയീമ്യ ദേവന്മാരെ എല്ലാം തീക്ക് ഇരയാക്കും എന്ന് 43-ാം അധ്യായത്തിൽ നാം കാണും. ഈ സമയത്ത് 43-ാം അധ്യായം വായിക്കാം.
യിരെമ്യാവ് സകല ജനത്തോടും അവരുടെ ദൈവമായ യഹോവ അവരെ അവരുടെ അടുക്കൽ അയച്ചു പറയിച്ച ഈ സകല വചനങ്ങളും അവരുടെ ദൈവമായ യഹോവയുടെ സകല വചനങ്ങളും തന്നെ പറഞ്ഞു തീർന്ന ശേഷം ഹോശയ്യാവിന്റെ മകനായ അസര്യാവും കാരേഹിന്റെ മകനായ യോഹാനാനും അഹങ്കാരികളായ പുരുഷന്മാരൊക്കെയും യിരെമ്യാവോട്, നീ ഭോഷ്ക് പറയുന്നു, മിസ്രയീമിൽ ചെന്ന് പാർക്കേണ്ടതിന് അവിടെ പോകരുതെന്ന് പറവാൻ ഞങ്ങളുടെ ദൈവമായ യഹോവ നിന്നെ അയച്ചിട്ടില്ല. കൽദയർ ഞങ്ങളെ കൊന്നുകളയേണ്ടതിനും ഞങ്ങളെ ബദ്ധരാക്കി ബാബേലിലേക്ക് കൊണ്ടുപോകേണ്ടതിനും ഞങ്ങളെ അവരുടെ കയ്യിൽ ഏൽപ്പിപ്പാൻ നേര്യാവിന്റെ മകനായ ബാരൂക്ക് നിന്നെ ഞങ്ങൾക്ക് വിരോധമായി ഉത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞു.
അങ്ങനെ കാരേഹിന്റെ മകനായ യോഹന്നാനും എല്ലാ പടത്തലവന്മാരും സകല ജനവും യഹൂദാദേശത്ത് പാർക്കേണം എന്നുള്ള യഹോവയുടെ വാക്കനുസരിച്ചില്ല. സകല ജാതികളുടെയും ഇടയിൽ ചിതറിപ്പോയിട്ട് യഹൂദാദേശത്ത് പാർക്കേണ്ടതിന് മടങ്ങി വന്ന യഹൂദാശിഷ്ടത്തെയൊക്കെയും പുരുഷന്മാരെയും സ്ത്രീകളെയും പൈതങ്ങളെയും രാജകുമാരികളെയും അകമ്പടി നായകനായ നെബൂസർ അദാൻ ഷാഫാന്റെ മകനായ ഹക്കീമിന്റെ മകനായ ഗെദല്യാവെ ഏൽപ്പിച്ചിരുന്ന എല്ലാവരെയും യിരെമ്യാ പ്രവാചകനെയും നേര്യാവിന്റെ മകനായ ബാരൂക്കിനെയും കാരേഹിന്റെ മകനായ യോഹന്നാനും എല്ലാ പടത്തലവന്മാരും കൂട്ടിക്കൊണ്ട് വായിച്ചു.
യഹോവയുടെ വാക്കനുസരിക്കാതെ മിസ്രയീം ദേശത്ത് ചെന്ന് തഹ്പനേശ് വരെ എത്തി. തഹ്പനേശിൽ വെച്ച് യിരെമ്യാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ വലിയ കല്ലുകളെ എടുത്ത് യെഹൂദാപുരുഷന്മാർ കാൺകെ തഹ്പനേശിൽ ഫറവോന്റെ അരമനയുടെ പടിക്കലുള്ള കളത്തിലെ കളിമണ്ണിൽ കുഴിച്ചിട്ട് അവരോട് പറയേണ്ടത്, യിസ്രായേലിന്റെ ദൈവമായ യഹോവ, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ എന്റെ ദാസനായ നെബൂഖദ്നേസർ എന്ന ബാബേൽ രാജാവിനെ വരുത്തി ഞാൻ കുഴിച്ചിട്ട ഈ കല്ലുകളിന്മേൽ അവന്റെ സിംഹാസനം വയ്ക്കും. അവൻ അവയുടെ മേൽ തന്റെ മണിപ്പന്തൽ നിർത്തും.
അവൻ അന്ന് മിസ്രയീം ദേശം ജയിച്ചടക്കി മരണത്തിനുള്ളവരെ മരണത്തിനും പ്രവാസത്തിനുള്ളവരെ പ്രവാസത്തിനും വാളിനുള്ളവരെ വാളിനും ഏല്പിക്കും. ഞാൻ മിസ്രയീമിലെ ദേവന്മാരുടെ ക്ഷേത്രങ്ങൾക്ക് തീവയ്ക്കും. അവയെ ചുട്ടുകളഞ്ഞിട്ട് അവർ അവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകും. ഒരിടയൻ തന്റെ പുതപ്പ് പുതയ്ക്കുന്നതുപോലെ അവൻ മിസ്രയീം ദേശത്തെ പുതയ്ക്കും. അവിടെനിന്ന് സമാധാനത്തോടെ പുറപ്പെട്ടു പോകുകയും ചെയ്യും. അവൻ മിസ്രയീം ദേശത്ത് ബേത്ത്മേശയിലെ വിഗ്രഹങ്ങളെ തകർത്ത് മിസ്രയീം ദേവന്മാരുടെ ക്ഷേത്രങ്ങളെ തീവച്ച് ചുട്ടുകളയും.
ഇന്നത്തെ നമ്മുടെ വേദവായന നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇന്നത്തേക്കുള്ള മനപ്പാഠ വാക്യം: നിങ്ങൾ ഈ ദേശത്ത് പാർത്തുകൊണ്ടിരിക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ പൊളിച്ചു കളയാതെ പണിയുകയും നിങ്ങളെ പറിച്ചു കളയാതെ നടുകയും ചെയ്യും. നിങ്ങൾക്ക് വരുത്തിയ അനർത്ഥത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കുന്നു. യിരെമ്യാ പ്രവചനം 42-ാം അധ്യായം 10-ാം വാക്യം. നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.